നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Tanur sub ഡിവിഷനിലെ താനൂർ, പരപ്പനങ്ങാടി, കൽപ്പകഞ്ചേരി, കാടാമ്പുഴ, തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധികളിലെ കഴിഞ്ഞ വർഷത്തെ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ എസ് സി, എസ് ടി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ ആദരിക്കുകയും അവയർനെസ് ക്ലാസ് നടത്തുകയും ചെയ്തു. താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് ഉദ്ഘാടനവും അവാർഡ് വിതരണവും നടത്തി.
പഠിക്കുക എന്നുള്ള സിസ്റ്റം പാടില്ല. ജോലി കിട്ടിയാലും ജോലി കിട്ടിയില്ലെങ്കിലും നല്ല ഒരു മിനിമം കോൺസെൻട്രേഷൻ. ഞാനിപ്പോ മഞ്ചേരി മാർച്ച് കഴിഞ്ഞ് വരികയാണ്. മാർച്ച് കഴിഞ്ഞ ഉടൻ എസ് ഐക്കെതിരെ നടപടി വേണമെന്ന് പറഞ്ഞിട്ട് ഒരു അപേക്ഷ ഒരാൾ വന്നു. മോദിക്ക് നോക്കിയപ്പോ എന്റെ പഴയ ഗുരുനാഥനാണ് പുള്ളി. കൊമേഴ്ഷ്യൽ കറസ്പോണ്ടൻസ് അന്ന് ഡിഗ്രിക്ക് പഠിപ്പിച്ചിരുന്ന കോളേജ് അധ്യാപകനാണ്. അദ്ദേഹം ഇപ്പോ പിന്നെ കോളേജ് ജോലി കഴിഞ്ഞ് പിന്നീട് കോഴിക്കോട് വലിയൊരു പോസ്റ്റിൽ റിട്ടയർ ചെയ്തിട്ട് ഇപ്പൊ വീണ്ടും രാഷ്ട്രീയ പ്രവർത്തനമാണ്. അപ്പൊ ആ രാഷ്ട്രീയക്കാരന് കിട്ടുന്ന വിലയല്ല വേറെ രാഷ്ട്രീയക്കാരന് കിട്ടുക. വിദ്യാഭ്യാസമുള്ള അദ്ദേഹത്തിനാണ് അവിടെ ഇരിക്കാൻ പറഞ്ഞ് പെട്ടെന്ന് സീറ്റ് കൊടുത്തു. വിദ്യാഭ്യാസം എന്നും ഒരു പ്ലസ് പോയിന്റ് ആണ്. അതുകൊണ്ട് ഉന്നത വിദ്യ എന്ന് പറയുമ്പോൾ എല്ലാ വിദ്യയും ഉന്നത വിദ്യയാണ്. എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
കേസിൽ പോലീസിന്റെ അവർക്ക് അതിന്റെ റിപ്പോർട്ട് കൊടുത്തു.
കെ സലേഷ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എം സി അനീഷ് ക്ലാസ് എടുത്തു.
വരാൻ പാടില്ല എന്ന് പരിഗ അത് ഒഴിവാക്കണം, അത് പരിഗണിക്കണം എന്ന് സുപ്രീം കോടതി നിരീക്ഷണമാണ്. അപ്പൊ അത് ദുരുപയോഗം ചെയ്തുകൊണ്ടാണ്. മനസ്സിലായോ? ഞാനത് പ്രത്യേകം എടുത്ത് പറയാൻ കാരണം പലപ്പോഴും ദുരുപയോഗങ്ങൾ വകുപ്പുകളുടെ ഗൗരവം നശിപ്പിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ ശിക്ഷയിലാണ്. ശിക്ഷ പറഞ്ഞത് സാധാരണ കുറ്റങ്ങൾക്ക് അഞ്ചു വർഷം വരെ, ആറ് മാസം മുതൽ അഞ്ചു വർഷം വരെ. രണ്ടാമത് എന്താണ്? കുറച്ചുകൂടി ഗൗരവമാണ്. അതായത് ഇപ്പം ഗ്രീവിയസ് ഹാർട്ട്, അതായത് പിന്നെ ആയുധം കൊണ്ട് ഉപദ്രവിക്കും. പിന്നെ അത്തരം കുറ്റകൃത്യങ്ങളാകുമ്പോൾ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ. ഇനി ഒരാളെ റിപ്പീറ്റ് ചെയ്യുകയാണ്, ഒരാൾ ഒരു ശിക്ഷിക്കപ്പെട്ടു, ഒരു പ്രതി ഈ ആക്ട് പ്രകാരം ഒരു എസ് സി വിഭാഗത്തിനെതിരെ ആക്രമിച്ചു. അയാളെ ആ, പിന്നെ ഒരു രണ്ടോ മൂന്നോ വർഷം തടവ് ലഭിച്ചു. അയാൾ ജയിലിൽ ഇറങ്ങിയതിന് ശേഷം വീണ്ടും അയാള് ഇതേ കുറ്റകൃത്യത്തിൽ ചെയ്തു കഴിഞ്ഞാൽ അയാളെ ഏറ്റവും ചുരുങ്ങിയത് ശിക്ഷ ഒരു വർഷം. ഇത്ര നേരത്തെ ഉള്ളത് ആറ് മാസമാണ്. രണ്ടാമത് കുറ്റം റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ ശിക്ഷ എത്രയാണ്? ഒരു വർഷം. മാക്സിമം ശിക്ഷ അതിനെത്രയാണോ മാക്സിമം പറഞ്ഞിട്ടുള്ളത്, ആ ശിക്ഷ.
S I N R Sujith, Ranjith M V, Unnikrishnan, Chandran Ozhur, Subramanian Palathingal, Bhaskaran Tanur, Senahitha, councillor Sameera എന്നിവർ സംസാരിച്ചു. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.